നമസ്കാരം. നമുക്ക് ചുറ്റും ഒരുപാട് തെറ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഒരു കുഴപ്പമില്ലാതെ സുഖിച്ച് ജീവിക്കുന്നതായി നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഇത് വെച്ചിട്ട് ഞാൻ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്, ദൈവമേ, ഞാനൊന്നും വലിയ തെറ്റൊന്നും ചെയ്യുന്നില്ല, പക്ഷെ നിസ്സാര കാര്യത്തിന് വരെ എന്താണ് എനിക്ക് ഇത്ര തടസ്സങ്ങളും പ്രശ്നങ്ങളും വരുന്നത്? അപ്പൊ ദൈവം പറഞ്ഞത്, ഈ ആത്മീയ വളർച്ച നേടി ദൈവത്തിലേക്ക് എത്താൻ വേണ്ട ചില ആത്മാക്കൾ, അല്ലെങ്കിൽ നല്ല ആത്മീയ വളർച്ച നേടിയ ചില ആത്മാക്കളെ ദൈവം ഈ കാലഘട്ടത്ത് ദൈവത്തിന്റെ ജോലിക്കായിട്ട് ഭൂമിയിൽ ആ ആത്മാവ് വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആത്മാക്കളെ ദൈവം ഒരു ലോക്ക്, ഒരു നമ്മളൊരു പിടി നമ്മളെ പിടിച്ചു വെച്ചിട്ടുണ്ട്. ഒരിക്കലും ആ പിടിയിൽ നിന്ന് അഴിഞ്ഞ് നമുക്ക് മറ്റുള്ളവർ ജീവിക്കുന്നത് പോലെ തെറ്റായി ജീവിക്കാൻ കഴിയില്ല. കാരണം ദൈവത്തിന് ഈ ആത്മാവിലൂടെ പല കാര്യങ്ങളും പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ മറ്റുള്ള ആത്മാക്കൾ അങ്ങനെയല്ല. അവർ ഭൂമിയിൽ വന്നു അവരുടെ ജന്മം ക്ലിയർ ആക്കി, അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് ജയിച്ച് വന്നാൽ അവർക്ക് മോക്ഷം കിട്ടും, ഇല്ലെങ്കിൽ അടുത്ത ജന്മം, ഇല്ലെങ്കിൽ അടുത്ത ജന്മം, ഇങ്ങനെ പല ജന്മങ്ങളിലൂടെ അവരെ നന്നായി കിട്ടിയാൽ മതി. പക്ഷെ ചില ആത്മാക്കൾക്ക് ഭൂമിയിൽ മസ്റ്റായിട്ടും നന്നായിരിക്കണം, ദൈവം ഉദ്ദേശിച്ച പോലെ അവരിലൂടെ ചില കാര്യങ്ങൾ ഭൂമിയിൽ ചെയ്യുകയും ചെയ്തിരിക്കണം. അപ്പൊ അതിന് പ്ലാൻഡ് ആയിട്ടുള്ള അനേക ആത്മാക്കൾ ഈ കാലഘട്ടത്ത് ഇവിടെ ഭൂമിയിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് എന്നെയൊക്കെ ദൈവം ഒരു ചെറിയ തെറ്റുപോലും പറ്റാത്ത ലെവലിൽ പറ്റിയാൽ അപ്പോൾ തന്നെ അതിന്റെ കർമ്മഫലം എന്ന രീതിയിൽ പണിഷ്മെന്റോ എന്തെങ്കിലുമൊക്കെ വന്ന് നമ്മളെ അത് ബോധം വരുത്തിച്ച് ദൈവം പിടിച്ചു നിർത്തിയേക്കുന്നത് ശരിക്കും നമുക്ക് പല നിരാശകളിലേക്ക് വരും. എനിക്കങ്ങനെ പല പ്രാവശ്യം ഇതിന്റെ ചെറുപ്രായത്തിലേക്ക് ഒരുപാട് നിരാശകൾ വന്നിട്ടുണ്ട്. പല രീതിയിൽ എന്റെ പല ആഗ്രഹങ്ങളും നടക്കുന്നില്ല, പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല, എല്ലാത്തും ഉള്ളിൽ നിന്നൊരു വിലക്ക് വരും. അതിനെ ധിക്കരിച്ച് ചെയ്യുമ്പോഴേക്കും അവിടെ തടസ്സം വരും. അത് മാത്രമല്ല, പല ശാരീരിക കഷ്ടങ്ങളോ ധനനഷ്ടങ്ങളോ പലതും അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ എന്നോട് ദൈവം ഇപ്പൊ പറയുന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് ആത്മാക്കൾ ഉള്ളത് കൊണ്ട് അവർക്കൊക്കെ ഈ വിധ സത്യങ്ങൾ അറിയിച്ചു കൊടുക്കണം. കാരണം അവരിലൂടെ ദൈവം ചില പദ്ധതികൾ ഭൂമിയിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് എല്ലാ കാലഘട്ടത്തും ഒരു ചേഞ്ച് വരുന്ന സമയത്ത് ദൈവം പ്ലാൻ ചെയ്യുന്ന ചില ആത്മാക്കളിലൂടെ ഒരു മാറ്റം ഭൂമിയിൽ ദൈവം ചെയ്യുന്നുണ്ട്, ചെയ്യും. ഇപ്പൊ ഒരു മാറ്റത്തിന്റെ സമയമാണ്. അപ്പോ ഈ എന്റെ ആ സമയത്തുള്ള എന്റെ ഒരു ചോദ്യം, ഒരുപാട് ആൾക്കാർ പല തെറ്റുകളൊക്കെ ചെയ്ത് സുഖിച്ച് ഭൂമിയിൽ ജീവിച്ചു പോകുന്നു. അപ്പോ ദൈവം എന്നോട് പറഞ്ഞത്, ദൈവത്തിനും അതിനപ്പുറത്ത് സുഖവും ഉയർച്ചയും ധനവും ഒക്കെ കൊടുക്കാൻ ദൈവത്തിന് കഴിയും, അല്ലെങ്കിൽ ദൈവത്തിന്റെ പോസിറ്റീവ് ശക്തികൾക്കും കഴിയും. പക്ഷെ ഒരിക്കലും ഈ പോസിറ്റീവ് ശക്തികൾ അല്ലെങ്കിൽ ആ സൃഷ്ടാവാൻ ദൈവം ഒരാൾക്കൊരു ഉയർച്ചയോ നന്മയോ കൊടുക്കണമെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സും ആ വ്യക്തിയുടെ പ്രവൃത്തിയും നീതി ന്യായവും ആയി വരുന്നതനുസരിച്ച് ദൈവത്തിൽ നിന്നുള്ളത് കിട്ടുള്ളൂ. പക്ഷെ അസുരന്മാർ അല്ലെങ്കിൽ മറ്റേ നെഗറ്റീവ് അദൃശ്യ ശക്തികൾ തെറ്റായി ജീവിക്കുന്ന വ്യക്തികൾക്ക് അവരുടെ ആത്മാക്കൾ അങ്ങോട്ട് കിട്ടും എന്ന ഉറപ്പിന്മേൽ അവർക്ക് ഇഷ്ടംപോലെ ഉയർച്ചയും വളർച്ചയും മറ്റു ശക്തികൾ കൊടുത്തുകൊണ്ടേയിരിക്കും. കാര്യം രണ്ട് കൂട്ടർക്കും അത്ഭുത സിദ്ധികളുണ്ട്. കാര്യം അവരൊക്കെ ഫോർത്തും അതിനപ്പുറത്തെ ഡയമെൻഷനിലുള്ള അമാനുഷികരാണ്. അവർക്ക് പല കഴിവുകളുമുണ്ട്. എന്നാൽ നെഗറ്റീവ് ശക്തികൾക്ക് സൃഷ്ടി എന്ന ആ ഒരു പരിപാടി നെഗറ്റീവ് ശക്തികൾക്കും അറിയില്ല, പോസിറ്റീവ് ശക്തികൾക്കും അതറിയില്ല. അത് സൃഷ്ടാവായ ആ ദൈവമെന്ന് പറയുന്ന ആ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന മനസ്സിന് മാത്രമേ പുതിയ ഭാവനയിൽ പുതിയ സൃഷ്ടികൾ ചെയ്യാനുള്ള കഴിവുള്ളൂ. ഈ കഴിവ് ആർക്കും പറഞ്ഞു കൊടുത്തിട്ടില്ല. പക്ഷേ ബാക്കിയുള്ള സകല അമാനുഷിക പരിപാടികളും രണ്ട് കൂട്ടർക്കും പറ്റും. അപ്പോ ഒരുപാട് തെറ്റായി നിൽക്കുന്ന ഒരുപാട് ആൾക്കാരെ ശരിക്കും അവർ ദൈവം ദൈവം എന്ന് വിചാരിച്ച് തന്നെയാണ് ഈ മറ്റു അദൃശക്തിയിലേക്ക് ആശ്രയിച്ച് ഉയർച്ചയും വളർച്ചയൊക്കെ നേടി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർക്കൊരു കണ്ണു തുറക്കൽ അല്ലെങ്കിൽ ഒരു ബോധം വരേണ്ട സമയം ആയില്ലേ? അപ്പൊ ദൈവം പറയുന്നു അതായി. ഇനിയുള്ളൊരു കാലഘട്ടം സൃഷ്ടാവ ദൈവം നേരിട്ട് ചില പ്രവൃത്തികൾ ചെയ്തൊരു കാലഘട്ടമാണ്. ഇതിനു മുമ്പ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ ദൈവം പറഞ്ഞു, രണ്ടാം ലോക ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് സൃഷ്ടാവ ദൈവം നേരിട്ട് ചില പ്രവൃത്തികൾ ഭൂമിയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇനി കുറച്ചു നാളത്തേക്ക് ആ ദൈവം തന്നെ ചില പ്രവൃത്തികൾ ചെയ്യും. അപ്പോൾ ഇത് എങ്ങനെ ചെയ്യും എന്ന് വെച്ചാൽ, ഈ മറ്റ് അറിവില്ലാത്ത അല്ലെങ്കിൽ ജ്ഞാനമില്ലാത്ത ആത്മീയ വളർച്ച വരാത്ത സാധാ ജനങ്ങളെ ദൈവം ദൈവം എന്ന പേരിൽ കബളിപ്പിച്ച് ഉയർച്ചയും വളർച്ചയും കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ നെഗറ്റീവ് ശക്തികളെല്ലാം ദൈവം തന്നെ ബ്ലോക്ക് ചെയ്യും. എന്നിട്ട് യഥാർത്ഥ ദൈവം ഇനി മേൽനോട്ടങ്ങൾ ഏറ്റെടുത്ത് കാര്യങ്ങൾ തന്റെ കൂടെ നിൽക്കുന്ന പോസിറ്റീവ് ശക്തികളെ കൊണ്ട് ചെയ്യും. അപ്പൊ അതിൽ ശിക്ഷിക്കാനുള്ള ശക്തികളുണ്ട്, രക്ഷിക്കാനുള്ള ശക്തികളൊക്കെ ദൈവത്തിന്റെ കൂടെ ഉണ്ട്. അപ്പൊ ഈ ശക്തികളെ വെച്ചാണ് ഇനി കുറെ നാളത്തേക്ക് ദൈവം ചില കാര്യങ്ങൾ ചെയ്യുന്നത്. അത് 2011 2012 മുതലാണ് ഈ പ്രക്രിയ ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഇതൊരു പുതിയൊരു കാലഘട്ടമാണ്. അപ്പൊ ഇത് തുടങ്ങി വരുമ്പോ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, ഒരിക്കലും ദൈവത്തിന്റെ കൂടെ നിൽക്കുന്ന ഈ ശക്തികൾക്ക് ദൈവം ചില അനുവാദം കൊടുത്ത് ശിക്ഷിക്കാനോ രക്ഷിക്കാനോ അത് കൊടുത്തയക്കുമ്പോൾ ഇവർ നീതി ന്യായം നോക്കിയേ കാര്യങ്ങൾ ചെയ്യുള്ളൂ. ഒരിക്കലും ഈ നെഗറ്റീവ് അദൃശ്യ ശക്തികൾ അസുരന്മാർ ചെയ്യുന്ന ലെവലിലേക്ക് അല്ലെങ്കിൽ പിശാചുക്കൾ ചെയ്യുന്ന ലെവലിലേക്ക് ഈ പോസിറ്റീവ് ശക്തികൾ ഒരിക്കലും ചെയ്യില്ല. അവർ ന്യായവും നീതിയും നോക്കിയേ ചെയ്യുള്ളൂ. അപ്പോ ഒരു നെഗറ്റീവായി നിൽക്കുന്ന ഒരാളെ, ഇപ്പൊ ഉദാഹരണം നമ്മുടെ വീട്ടിനടുത്ത് തന്നെ ഒരാളുണ്ട്, അയാൾ മഹാ കള്ളത്തരമാണ്, അല്ലെങ്കിൽ തെറ്റായ വഴിയിൽ ജീവിക്കുന്നവനാണ്, നല്ലൊരു മദ്യപാനിയാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് നല്ല സാമ്പത്തിക ഉയർച്ചയുണ്ട്, വിഷയങ്ങളും പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങ് സുഖിച്ച് ജീവിക്കുന്നു, മക്കളൊക്കെ നല്ല നിലയിലായി പോകുന്നു. ഇതൊരിക്കലും ദൈവം കൊടുക്കുന്ന ഉയർച്ചയല്ല. പക്ഷെ അദൃശക്തികൾ, മറ്റ് നെഗറ്റീവ് ശക്തികൾ ആ കക്ഷിയായിട്ട് ഉയർച്ച കൊടുത്തു കൊടുത്തുകൊണ്ട് പോയാലും മരിക്കുന്ന മരണത്തിനുള്ളിൽ അല്ല വയസ്സായ ഒരു കാലഘട്ടം തീരുന്നതിനകത്ത് എപ്പോഴെങ്കിലും ബോധം വരണമെങ്കിൽ വരട്ടെ എന്ന് വിചാരിച്ച് ദൈവം ആ വ്യക്തിയെ ആ വഴിക്ക് അങ്ങ് വിട്ടേക്കും. ബോധം വരുന്നില്ലെന്നുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ ഇപ്പൊ ഇത്രയും നാൾ ഭൂമിയിൽ സുഖിച്ച് തെറ്റായ രീതിയിൽ ജീവിച്ചതിന്റെ ശിക്ഷയും അതും ഇതുമൊക്കെ നരകത്തിലൊക്കെ അനുഭവിച്ച്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ മനസ്സിനെ കൊണ്ടുപോയി ഒരു സ്വപ്നം കാണുന്നത് പോലെ അതിൽ കിടന്ന് അനുഭവിപ്പിച്ച് അനുഭവിപ്പിച്ചിട്ട് അടുത്ത ജന്മം നൽകി പിന്നെയും ഒരു അവസരം കൊടുക്കും ഇവിടെ നന്നായി ജീവിക്കാൻ. പക്ഷെ ഈ ഒരു പ്രക്രിയ ആണ് നടന്നുകൊണ്ടിരിക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ നടക്കുമ്പോ ഈ ഒരു കാലഘട്ടത്ത് ഇനി ഇങ്ങനെ മരണം വരെ അല്ല വയസ്സായി മരിക്കുന്നത് വരെ അവനെ അനുവദിച്ച് അവന്റെ ഇഷ്ടത്തിന് വിടുന്ന ഒരു കാലഘട്ടം അല്ല ഇനി ദൈവം പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരു കാലഘട്ടം. ഇനി അവർക്കുള്ള ആ പ്രവൃത്തിയുടെ ഫലം, കർമ്മഫലങ്ങൾ അപ്പോഴപ്പോഴാ അവർക്കത് നൽകി അവരെ കൊണ്ട് ഓൺ the സ്പോട്ടിൽ തന്നെ ബോധം വരുത്തിച്ച് മുന്നോട്ട് കൊണ്ട് പോകുന്ന രീതിയാണ് ദൈവം ചെയ്യുന്നത്. അപ്പൊ അതിന് മുന്നോടി ദൈവം ഫസ്റ്റ് ചെയ്യുന്ന പരിപാടി അവരെയൊക്കെ പരിപാലിച്ചും ധനവും സമൃദ്ധിയൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന നെഗറ്റീവ് ശക്തികളെല്ലാം ദൈവം തന്നെ അങ്ങ് ബ്ലോക്ക് ചെയ്യും. അപ്പൊ അങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ട് അപ്പൊ അവർക്ക് അവരുടെ ബാലൻസ് തെറ്റും. കാരണം അവര് ഇത്ര നാളൊരു കുഴപ്പമില്ലായിരുന്നു, ഇത്ര നാൾ ഇന്ന ഇന്ന തെറ്റുകൾ ചെയ്ത് ഒരു കുഴപ്പമില്ല, പക്ഷെ ഇപ്പൊ ഈ തെറ്റ് ചെയ്തപ്പോ നിസ്സാര കാര്യത്തിൽ തന്നെ എന്റെ സ്വാതന്ത്ര്യം നശിച്ചാൽ എനിക്ക് അതിനുള്ള ശിക്ഷ കിട്ടുന്നുണ്ട് എന്ന് അവർക്ക് തന്നെ ബോധ്യം വരുമ്പോ അവർക്ക് തന്നെ മനസ്സിലാവും എന്റെ സ്വഭാവം നന്നാവേണ്ടിയിരിക്കുന്നു. കാരണം ഒരിക്കലും ഒരു ശിക്ഷ അല്ലെങ്കിൽ ഒരു പ്രശ്നങ്ങൾ വരാതെ ഒരു വ്യക്തിയും മനസ്സ് മാറാൻ തയ്യാറാകില്ല. എന്നും സുഖിച്ച് പൊയ്ക്കൊണ്ടിരുന്ന കാലത്തോളം അവൻ ഒരു തെറ്റും അവൻ തിരുത്താനും പോകുന്നില്ല, അവന് യാതൊരു മനസ്സിന് മാറ്റവും വരാനും പോകുന്നില്ല. പക്ഷെ ഈ തെറ്റിൽ മേൽ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് ഈ നെഗറ്റീവ് ശക്തികൾ അല്ലെങ്കിൽ ഈ പിശാചുക്കൾ അല്ലെങ്കിൽ അസുരന്മാര് ഉയർച്ചയും വളർച്ചയും കൊടുത്തുകൊണ്ടിരുന്ന കാലത്തോളം അവന് ബോധം വരേയില്ല. അവൻ ആ തെറ്റ് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. കാരണം ഇത്രയും തെറ്റ് ചെയ്തിട്ടും എനിക്ക് യാതൊരു പ്രശ്നവുമില്ലല്ലോ, എന്റെ കാര്യങ്ങളിൽ സുഖമല്ലേ എന്ന് വിചാരിച്ച് അവരങ്ങനെ തന്നെ പോകും. അപ്പൊ ദൈവം ഈ അവരുടെ അടുത്ത് വ്യാജം കളിച്ച് നിൽക്കുന്ന ഈ വ്യാജ ദൈവങ്ങളെല്ലാം സൃഷ്ടാവ ദൈവം തന്നെ അവരെ ബ്ലോക്ക് ചെയ്യുമ്പോൾ പിന്നെ അവർക്ക് ആ വഴിയുള്ള ഒരു ഗുണവും കിട്ടുന്നില്ല. പകരം ദൈവത്തിന്റെ കൂടെ നിൽക്കുന്ന ശിക്ഷിക്കാനുള്ള അദൃശ്യ ശക്തികളെ വെച്ച് ഇവരെയൊക്കെ ശിക്ഷിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ബോധം വരും. ഇവിടെ മറ്റൊരു പ്രശ്നം ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇവരെയൊക്കെ ശിക്ഷിക്കാനായിട്ട് ദൈവം ചില ശക്തികളെ ഭൂമിയിൽ അയക്കുമ്പോൾ, അല്ലെ ഭൂമിയിലേക്ക് പ്രവൃത്തിയായിട്ട് ഏൽപ്പിക്കുമ്പോൾ, ഇന്ന പാപം അല്ലെങ്കിൽ ഇന്ന തെറ്റ് ചെയ്യുന്നവരെ പോയി ശിക്ഷിച്ചുകൊള്ളൂ എന്ന ഒരു ഇൻഫർമേഷനെ പ്രകൃതിയിൽ നിന്നും ഈ അദൃശ്യശക്തികൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ആ അദൃശ്യശക്തികൾ മനുഷ്യനെ നോക്കി അല്ലെങ്കിൽ നിറം നോക്കി അല്ലെങ്കിൽ മതം നോക്കി അല്ലെങ്കിൽ ഈ വ്യക്തികളെ സെപ്പറേറ്റ് ആയിട്ട് നോക്കിയല്ല ശിക്ഷിക്കുന്നത്. ഇന്ന തെറ്റ് ആരിലുണ്ടോ അവരെല്ലാരെയും ഒരേപോലെ ശിക്ഷിച്ചുകൊണ്ടേയിരിക്കും. ഇതാണ് ഈ ദൈവത്തിന്റെ കൂടെ നിൽക്കുന്ന ശക്തികളുടെ പ്രത്യേകത. അവര് അവിടെ ഭയങ്കര ഭക്തനാണ്, രാവിലെയും വൈകുന്നേരം പള്ളിയിൽ പോകുന്നു, കുമ്പസരിക്കുന്നു, കുർബാന ചൊല്ലുന്നു, അമ്പലത്തിൽ പോകുന്നു, മുസ്ലിം പള്ളിയിൽ 5 നേരം നിസ്കരിക്കുന്നു, നെറ്റിയിൽ തഴമ്പുണ്ട്. ഇതൊന്നും ഈ അദൃശ്യ ശക്തികൾ നോക്കൂല. ഇന്ന തെറ്റ് നിന്നിലുണ്ടോ ശിക്ഷ. ഇതാണ് ദൈവത്തിന്റെ രീതി. അപ്പൊ ഇപ്പൊ ദൈവം എന്താണ് എന്നിലൂടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ദൈവത്തിന് വേണ്ട, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ദൈവത്തിന് വേണ്ട ചില ആത്മാക്കൾ, പാകപ്പെട്ട ആത്മാക്കൾ പലരിലും ഉണ്ട്. പലരും അങ്ങനെയാണ് ഭൂമിയിൽ ജനിച്ചിരിക്കുന്നത്. അവരിലും ഇന്ന ഇന്ന തെറ്റുകൾ അവരിൽ കുടുങ്ങിയിരിപ്പുണ്ട്. കാരണം അവരുടെ ദൈവമുണ്ട്, അവർക്ക് ചില അമാനുഷിക ഇതുണ്ട്, ചില കാഴ്ചകൾ കാണുന്നുണ്ട്, നാളത്തെ കാര്യം നേരത്തെ തിരിച്ചറിയുന്നുണ്ട്. അപ്പൊ അവരുടെ ഉള്ളിൽ അവർക്ക് തന്നെ ഒരു ബോധമുണ്ട്, എന്റെ കൂടെ ദൈവമുണ്ട്. പക്ഷേ ഇവരുടെ ആ ഒരു വിശ്വാസം കാരണം ഇവർ ചെയ്യുന്ന ചില തെറ്റുകൾ നിസ്സാരമാക്കി കളഞ്ഞും കൊണ്ട് "ഓ, അതൊന്നൊരു സാരമില്ലായിരുന്നു, അതൊക്കെ ദൈവം ക്ഷമിച്ചോളും" എന്ന രീതിയിൽ അവരതിനെ തുച്ഛീകരിച്ചിട്ട് അവർ ചില തെറ്റുകൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാൻ നേരത്തെയുള്ള മെസ്സേജുകളൊക്കെ പറഞ്ഞതുപോലെ 5 രൂപ സ്ഥിരം മോട്ടി അല്ലെങ്കിൽ 50 രൂപ സ്ഥിരം മോട്ടിക്കുന്ന ഒരുവനെയും പതിനായിരങ്ങളും ലക്ഷങ്ങളും മോട്ടിക്കുന്ന ഒരുവനെയും കള്ളൻ എന്ന രീതിയിലേ ശിക്ഷ വരുള്ളൂ. അതാണ് ദൈവത്തിന്റെ രീതി. അദൃശക്തികൾ അങ്ങനെ ചെയ്യുള്ളൂ. അല്ലാതെ അയ്യോ ഇവൻ ചെറിയ കള്ളനായോണ്ട് കൊച്ചടി, മറ്റേ വലിയ കള്ളനായോണ്ട് വലിയ അടി, അങ്ങനെയല്ല. മനസ്സാണ് നോക്കണത്. മോഷണ മനസ്സുള്ളവനാണോ, മോഷ്ടിക്കുന്ന ടെൻഡൻസി ഉള്ളവനാണോ എന്നാൽ അവന് ഇന്നത് ഇന്ന് എന്ന രീതിയിലാണ് കൊടുക്കുന്നത്. കാര്യം ഭൂമിയിൽ ധനവും ഉയർച്ചയും വസ്തുക്കളുണ്ട്, വീടുകളുണ്ട്, ഇതൊന്നും അദൃശക്തികൾക്ക് വിഷയമല്ല. മനസ്സ് എന്താണ് അതനുസരിച്ചാണ് അദൃശക്തികൾ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോഴേക്കും തെറ്റ് ആരെ ഭാഗത്തുണ്ട് അവരെ തെരഞ്ഞുപിടിച്ച് ഈ ശക്തികൾ സാഹചര്യങ്ങൾ ഒരുക്കി മറ്റ് വ്യക്തികളിലൂടെ, ചിലപ്പോൾ മറ്റ് മൃഗങ്ങളിലൂടെ, ചിലപ്പോൾ കാലാവസ്ഥകളിലൂടെ, ഇല്ലെങ്കിൽ ചിലപ്പോൾ മറ്റ് പ്രകൃതി ക്ഷോഭങ്ങളിലൂടെയൊക്കെയാണ് ഈ അദൃശക്തികൾ നമ്മളെ ശിക്ഷിക്കുന്നത്, അല്ലെങ്കിൽ കർമ്മഫലം അനുഭവിപ്പിക്കാൻ വേണ്ടി ഓരോ പ്രക്രിയകൾ ചെയ്യുന്നത്. അപ്പൊ ഇതിൽ ഇന്ന ഇന്ന പാപം നിൽക്കുന്നവരെല്ലാം അതിൽ പെടും. അപ്പൊ ദൈവം ഇപ്പൊ പറയുന്നത്, ദൈവത്തിന് വേണ്ട ചില വ്യക്തികൾ നിസാര കാര്യത്തിൽ പലതിലും കുടുങ്ങിക്കിടപ്പുണ്ട്, നിസാരമായിട്ട് കളഞ്ഞും കൊണ്ട് പല തെറ്റുകളും ചെയ്യുന്നുണ്ട്. അവരെ ആദ്യം രക്ഷിച്ചെടുക്കലാണ് ഇപ്പൊ എന്നിലൂടെ ചെയ്യുന്നത്. ഇപ്പൊ പലർക്കും സംശയം കാണും, അങ്ങനെയുള്ളവർ ശിക്ഷിക്കുന്നില്ല, ഇങ്ങനെയുള്ളവർ ശിക്ഷിക്കുന്നില്ല, നമ്മൾ മാത്രം ചെറിയ തെറ്റ് ചെയ്താ ആകെ പ്രശ്നം, നമ്മൾ മാത്രം അങ്ങനെ പോകുമ്പോൾ അവിടെ നടക്കുന്നില്ല, ദൈവം നമ്മളെ കൂടെ ഇല്ലേ എന്നൊക്കെ നമുക്ക് ചിന്ത വരാം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളെ ദൈവം സ്ട്രിക്റ്റ് ആയിട്ട് നന്നാക്കി എടുക്കുന്നു എന്ന് വിചാരിച്ചു കൊള്ളണം. കാരണം നിങ്ങളെ ഇപ്പുറത്തെ സെക്ഷനിലോട്ട് മാറ്റി നിർത്തിയാലേ ഈ അദൃശ്യ ശക്തികളോട് ഇന്ന ഇന്ന തെറ്റുള്ളവരെ പോയി ശിക്ഷിച്ചോ എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇൻഫർമേഷൻ കിട്ടുള്ളൂ. നമ്മളിൽ ആ പാപം ഉണ്ടെങ്കിൽ ആദ്യം നമുക്കായിരിക്കും കിട്ടുന്നത്. അത് ഒരു വശം. ഞാൻ നേരത്തെ പറഞ്ഞത് നെഗറ്റീവ് ശക്തികളുടെ ശല്യവും ട്രാപ്പും കുരുക്കുമാണ് നേരത്തെ മെസ്സേജുകളൊക്കെ ഞാൻ പറയുന്നത്. അപ്പൊ പലരും എന്നോട് ചോദിക്കുന്നു, ദൈവം എന്തുകൊണ്ട് പാപികളെ അല്ലെങ്കിൽ തോന്നിവാസം പോയി നടക്കുന്നവരെ ശിക്ഷിക്കുന്നില്ല, ദൈവത്തിന് ശിക്ഷിക്കാൻ കഴിവില്ലേ എന്ന് പലരും ചിന്തിക്കുന്നുണ്ട്. ദൈവത്തിന് ശിക്ഷിക്കാൻ വേണ്ടി ഒരു സമയമുണ്ട്. അതുവരെ ദൈവം ഫ്രീ ആയിട്ട് മറ്റു രീതിയിലങ്ങ് വിട്ടുകൊടുക്കും. അതങ്ങനെയാണ് ദൈവത്തിന്റെ രീതി, അതാണ്. എന്നിട്ട് ഒരു ലെവലിലോട്ട് ഇങ്ങനെ പോയി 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 ഒരു ലെവൽ കഴിയുമ്പോൾ ദൈവം ശരിക്കും ആ പ്രകൃതി ഒന്ന് ഉണരും. അതാണ് ദൈവം. ഒന്ന് ഉണർന്നിട്ട് പിന്നെ അങ്ങോട്ട് ചില ക്രമീകരണങ്ങളൊക്കെ ചെയ്ത് എല്ലാവരെയും നിലയ്ക്കങ്ങ് നിർത്തും. ഇതാണ് സ്ഥിരം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അതിന്റെ സമയമാണ്. അപ്പൊ ആദ്യം ദൈവത്തിന് വേണ്ട നന്നാകും എന്നുള്ളവരെ, അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് ആ പോസിറ്റീവായിട്ട് നിൽക്കുന്ന ആത്മാക്കളുള്ളവരെ ദൈവം ഇപ്പോ പല രീതിയിലൂടെയും സഹായിച്ചും സംരക്ഷിച്ചും രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ടാണ് ശക്തമായ രീതിയിൽ തിന്മ നിൽക്കുന്ന സകലരെയും ദൈവം ശിക്ഷിക്കാനായിട്ട് തുടങ്ങുന്ന ഒരു കാലഘട്ടം വരും. അതാണ് 2028 മുതൽ ശക്തമായ രീതിയിൽ വരുമെന്ന് പറഞ്ഞത്. അതുവരെ ഇല്ലെന്നല്ല, അതുവരെ ഇങ്ങനെ പടിപടിയായിട്ട് ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ഇങ്ങനെ തിരമാല അടിക്കുന്നത് പോലെ കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും വരും. അതിനുശേഷം വലിയൊരു സുനാമി പോലെ നല്ലൊരു ശിക്ഷയുടെ പരിപാടി തുടങ്ങും. പക്ഷെ അതിനു മുന്നേ ദൈവത്തിന് വേണ്ട ചിലരെ ഇപ്പുറത്തെ ലെവലിലേക്ക് നന്നാക്കി മാറ്റി നിർത്തിയിരിക്കും. ഇത് ദൈവം നിങ്ങളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതാണെന്ന് സത്യം തിരിച്ചറിയണം. കാരണം ഇപ്പൊ അത് തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്നത് പോലെ അവർക്കൊരു 5 അടി കിട്ടുമ്പോൾ ഒരു 3 അടി നിങ്ങൾക്കും കിട്ടും.
അപ്പൊ നിങ്ങളെ പെട്ടെന്ന് ദൈവം ഉദ്ദേശിക്കുന്ന ലെവലിലേക്ക് മാറ്റുകയാണ്. ഇതാണ് ഈ ദൈവത്തിന്റെ ശിക്ഷയ്ക്ക് ശകലം തടസ്സം, അല്ലെങ്കിൽ ഇത്ര സ്ലോ ആയി വരുന്നതിന്റെ കാരണം ഇതാണ്. അത് മാത്രമല്ല, ദൈവം പല വ്യക്തികളിലൂടെയും ആ ശിക്ഷയുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു മാറ്റത്തിന്റെ കാര്യങ്ങൾ, അത് ഈ ദൈവം ചെയ്ത ശിക്ഷയും മാറ്റവും നേരിട്ട് ദൈവം അല്ല ചെയ്യണത്. പ്രകൃതിയിലുള്ള സകലമാന ജീവജാലങ്ങളെയും ഭൂമിയിലുള്ള സകല വസ്തുക്കളെയും വെച്ച് അവരിലെല്ലാം ദൈവമായിട്ടുള്ള കണക്ഷനുള്ള എനർജീസ് ഉണ്ട്. അപ്പൊ അവരെയൊക്കെ വെച്ചാണ് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ശിക്ഷയും രക്ഷയൊക്കെ ചെയ്യുന്നത്. ഒരിക്കലും ദൈവം എന്ന് പറഞ്ഞ ഒരാൾ നേരിട്ട് വന്ന് ആരെയും രക്ഷിക്കാനോ ശിക്ഷിക്കാനോ പോകുന്നില്ല, അങ്ങനെ സംഭവമില്ല. ദൈവത്തിന് ഒരാളെ രക്ഷിക്കണമെങ്കിലും അവിടെ നിമിത്തം പോലെ ചില സാഹചര്യങ്ങൾ ഒരുക്കി ചില വ്യക്തികളിലൂടെയോ അല്ലെ ചില ജീവജാലങ്ങളിലൂടെയോ എങ്ങനെയെങ്കിലും ദൈവം അവരെ രക്ഷിച്ചിരിക്കും. അതുപോലെ ദൈവത്തിനെ ശിക്ഷിക്കണമെങ്കിലും ചില വ്യക്തികളിലൂടെയും ചില സാഹചര്യങ്ങളിലൂടെയും പ്രകൃതിയിലൂടെയും പല മേഖലയിലൂടെയാണ് ഈ ശിക്ഷയും വരുന്നത്. അപ്പൊ ഇത് രണ്ടും നടന്നുകൊണ്ടിരിക്കും. പക്ഷെ 2028 മുതൽ ഇനി അങ്ങോട്ട് ശിക്ഷയുടെ ലെവലായിരിക്കും കൂടിക്കൂടി വരുന്നത്. കാര്യം ഇനിയും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ നെഗറ്റീവ് ആൾക്കാരെ കൊണ്ട് മാക്സിമം നിറയും. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും മൊത്തം ബാലൻസ് തെറ്റും. അത് ഈ പ്രപഞ്ചത്തിന് ഇഷ്ടമില്ല, അങ്ങനെ ഒരിക്കലും നടക്കില്ല. പ്രപഞ്ചം തന്നെ അല്ലെ പ്രകൃതി തന്നെ അതിനെ ബാലൻസ് ചെയ്തിരിക്കും. ഈ പ്രകൃതിയാണ് ഞാൻ ദൈവം ദൈവം എന്ന് പറയുന്നതല്ല, ഈ പ്രകൃതിയാകുന്ന ഈ ഒരു മനസ്സിനെയാണ്. അപ്പം ഇതിന്റെ സമയം ഇപ്പൊ തുടങ്ങിക്കഴിഞ്ഞു. അപ്പൊ പലരും ഇപ്പൊ ചോദിക്കുന്നവർ നിരാശപ്പെടേണ്ട, നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇനി പെർഫെക്റ്റായി മാറ്. നിങ്ങളെ കൂടെ നിൽക്കുന്നവരും അല്ലെ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ദൈവത്തിൽ നിന്ന് വരുന്ന ആ ഒരു ശിക്ഷ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. ദൈവം ഈ ശിക്ഷിക്കുന്നതേ നശിക്കാനല്ലെന്ന് ആദ്യം മനസ്സിലാക്കണം. ദൈവം ശിക്ഷിക്കുന്നത് ബോധം വരാനാണ്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. നെഗറ്റീവ് ശക്തികൾ അവർക്ക് ഉയർച്ചയും വളർച്ചയും സുഖവും സൗകര്യവും കൊടുത്തിരിക്കുന്ന കാലത്തോളം ഒരിക്കലും നെഗറ്റീവായി നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ബോധം എന്ന് പറയുന്ന സാധനം വരില്ല. അവൻ അതിൽ തന്നെ സുഖിച്ച് അവന്റെ തെറ്റ് തന്നെ ആവർത്തിച്ച് ജീവിച്ചിരിക്കും. പക്ഷേ ദൈവം അവരെയൊക്കെ ആ നെഗറ്റീവ് ശക്തികളെയൊക്കെ ബ്ലോക്ക് ചെയ്ത് മാറ്റിയിട്ട് തക്ക രീതിയിലുള്ള ശിക്ഷ അല്ലെങ്കിൽ കർമ്മഫലങ്ങൾ അവർക്ക് ഓൺ the സ്പോട്ടായിട്ട് കൊടുത്തുകൊണ്ടിരുന്നാൽ അവർ താനെ നന്നായി മാറും. അങ്ങനെ ആ രീതിയിലും ഒരുപാട് ആത്മാക്കളെ ദൈവം എടുക്കും. പക്ഷെ ഇതിനകം അവർ ഈ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞിട്ട് അവരവരെ മനസ്സിനെ മാറ്റി എത്രയും പെട്ടെന്ന് നന്നായാൽ അവരുടെ കഷ്ടം അത്രയും കുറയും. അതേസമയം വരുന്ന കഷ്ടം വരുമ്പോഴെല്ലാം ദൈവത്തിനെയും പിറുപിറുത്തും കൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യുള്ളൂ എന്ന രീതിയിൽ അവർ അതിൽ തന്നെ തുടർന്നാൽ അവർക്ക് ശരിക്കും മരണം വരെ ഒരുപാട് കഷ്ടങ്ങളിലൂടെ തന്നെ കയറി ഇറങ്ങി പോകേണ്ടി വരും. ഇത് മറുവശത്ത് അവർക്ക് ഈ കഷ്ടങ്ങളെല്ലാം അല്ലെങ്കിൽ ഈ ശിക്ഷ അല്ലെങ്കിൽ കർമ്മഫലം ഇനി മരണം വയസ്സായി അവരെ കാലം കഴിയുന്നത് വരെ ദൈവം വെയിറ്റ് ചെയ്യാതെ നേരിട്ട് നേരിട്ട് അപ്പോഴപ്പോഴ തന്നെ ഈ അദൃശക്തികളിലൂടെ അവരെ ക്ലിയർ ചെയ്യുന്നതിന്റെ കാരണം ഭൂമിയിൽ കാണിക്കുന്ന അല്ലെങ്കിൽ ജന്മത്തിൽ കാണിക്കുന്ന തെറ്റുകൾ കുറ്റങ്ങൾക്കുള്ള കർമ്മഫലം ഭൂമിയിൽ തന്നെ അനുഭവിച്ച് തീർന്നാൽ അവരുടെ ആത്മാക്കൾക്ക് മറ്റൊരു തലത്തിലൊരു മോക്ഷം ലഭിക്കും. അതും ദൈവത്തിലോട്ട് തന്നെ എത്തും, പക്ഷെ വേറെ തലത്തിലോട്ട് തന്നെ ഉള്ളൂ. കാര്യം സത്യമെല്ലാം തിരിച്ചറിഞ്ഞ് ആ ദൈവത്തെ സ്നേഹിച്ചും ആത്മാർത്ഥതയായിട്ടും എനിക്ക് ദൈവം മതി എന്നും പറഞ്ഞ് സ്വയം മനസ്സാലെ നമ്മൾ മനസ്സ് മാറി നന്നാകുന്നവർക്കുള്ള മോക്ഷസ്ഥലം വേറെയാണ്. അതേസമയം കർമ്മഫലമെല്ലാം അനുഭവിച്ച് അനുഭവിച്ച് ദൈവത്തെയും പിറുപിറുത്ത് മറ്റുള്ളവരെയും പിറുപിറുത്ത് പിന്നെ അനുഭവിച്ച് വരുന്ന ആത്മാക്കൾക്കും കർമ്മഫലം ഭൂമിയിൽ തീർന്നാൽ അവർക്കും ഒരു മോക്ഷം കിട്ടും. അത് മറ്റൊരു തലത്തിലെ അവരുടെ ആത്മാക്കൾ പോവുള്ളൂ. എന്തായാലും രണ്ട് കൂട്ടരും പോകേണ്ടിടത്ത് പോകും. ഇനി അതിന്റെ ഒരു കാലഘട്ടമാണ്. അതിന് മുന്നോടിയായിട്ടാണ് ഞാനൊക്കെ അല്ലെ ദൈവം എന്നെ പോലുള്ളവരൊക്കെ ഈ രീതിയിലുള്ള ചില കാര്യങ്ങളൊക്കെ നൽകി നിങ്ങളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ദൈവത്തിന് വേണ്ട ആ അടുത്ത കാലഘട്ടത്തിലേക്ക് പോകാനുള്ള ചില ആത്മാക്കളെ പാകപ്പെടുത്തിയെടുക്കാനാണ് ദൈവം തന്നെ നേരത്തെ ഇൻഫർമേഷൻസ് അവർക്ക് കൊടുക്കുമെന്നും ആ ഇൻഫർമേഷനിലൂടെ അവരവർ തന്നെ തന്നെ വളർന്ന് ആത്മീയമായി വളർന്ന് കയറി വരുമെന്നും ഒക്കെ പറഞ്ഞതുകൊണ്ട് ദൈവം എനിക്ക് പറഞ്ഞു തന്ന ആ രീതിയിലൂടെയാണ് നിങ്ങളെയും ദൈവം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ തൊട്ട് മുമ്പത്തെ മെസ്സേജിൽ പറഞ്ഞത്, തുടക്കം ഇത്തിരി പാടുപോലെ തോന്നും, പക്ഷെ ഒന്ന് കയറി ആ കണക്ഷൻ കിട്ടി ഇൻഫർമേഷൻ കിട്ടുന്നു, അതുപോലെ കാര്യങ്ങൾ നടക്കുന്നു, പിന്നെ ഇൻഫർമേഷൻ കിട്ടുന്നു, കാര്യങ്ങൾ ഇങ്ങനെ നടക്കുന്നു. അപ്പൊ നിങ്ങൾക്കത് സ്മൂത്ത് ആയിരിക്കും. ഇത് ഇപ്പൊ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാനിപ്പോ ദൈവം ചില അദൃശക്തികളിലൂടെ കർമ്മഫലം കൊടുക്കുന്നു, അവരെ ശിക്ഷിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവരെ നശിപ്പിക്കാനുള്ള പരിപാടിയല്ല. അല്പ അല്പമായിട്ടുള്ള ശിക്ഷകൾ അവർക്ക് കൊടുത്തുക്കുമ്പോൾ അവർക്ക് ബോധം വരും, അവർ നന്നാവാൻ ശ്രമിക്കും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ വരുന്നത്. എന്നാൽ ദൈവം ശരിക്കും ദേഷ്യത്തോടുകൂടി കോപത്തോടുകൂടി ശിക്ഷിക്കുന്നത് ഒരൊറ്റ കൂട്ടരേ ഉള്ളൂ. ദൈവത്തിന്റെ പേരിൽ സകല കാര്യങ്ങളും എല്ലാം തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് മനുഷ്യരെ കബളിപ്പിച്ച് പറ്റിച്ച് സുഖിച്ച് ജീവിക്കുന്ന മത പുരോഹിതർ, ഏത് മതത്തിൽപ്പെട്ടാലും അതിലെ പുരോഹിത വർഗം അല്ലെങ്കിൽ അതിൽപ്പെട്ട ജ്ഞാനികൾ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരെ വഴിതെറ്റിച്ച് ശരിക്കും പാവപ്പെട്ടവർക്ക് അതിൻ്റെതായ വഴിയൊന്നും പറഞ്ഞു കൊടുക്കാതെ അവരെയും ചൂഷണം ചെയ്ത് ധനവും ഒക്കെ കൈപ്പെടുത്തി സുഖിച്ച് ജീവിക്കുന്ന ഈ ഒരു കൂട്ടരെയാണ് ദൈവം ശരിക്കും കോപത്താൽ ശിക്ഷിക്കുന്നത്. അവരെ ദൈവം ശിക്ഷിക്കുകയല്ല ചെയ്യണത്, ആ ആത്മാക്കളെയൊക്കെ നശിപ്പിച്ച് കളയും എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ബാക്കിയുള്ള സകലമാന ജനങ്ങളെയും കണ്ണു തുറക്കാൻ വേണ്ടി ദൈവം ചെയ്യുന്നൊരു ശിക്ഷയാണെന്നുള്ളത് തിരിച്ചറിയണം. അതെല്ലാം അവർക്ക് വരും. അത് ഇപ്പൊ നടന്നുകൊണ്ടിരിപ്പുണ്ട്. ശക്തമായ രീതിയിൽ ഇനി അത് തുടർന്ന് വരികയും ചെയ്യും. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തതിൽ പറയാം.